ഹലോ, അപ്പോൾ ഇത് തമ്പനയിൽ കണ്ട പോലെ തന്നെ Chennai ട്രിപ്പിൻ്റെ വീഡിയോ ആണ്. ഞാൻ എറണാകുളത്തായിരുന്നു. അപ്പം രാവിലെ നമ്മൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ വന്നു ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് Train കയറി ഇനി തൃശ്ശൂർ പോകണം. തൃശ്ശൂരാണ് നമ്മുടെ കമ്പനിയുടെ ഓഫീസുള്ളത്. അപ്പോൾ അവിടുന്ന് തൃശ്ശൂർ തന്നെയാണ് നമുക്ക് ടിക്കറ്റും പോകാനുള്ള ടിക്കറ്റും ബുക്ക് ചെയ്തിരിക്കുന്നത് ബസ്സിനുള്ളത്. അപ്പോൾ രാവിലെ ഇവിടുന്ന് എറണാകുളത്തു നിന്ന് തന്നെ നമ്മൾ Train കയറി തൃശ്ശൂർക്ക് പോവുകയാണ്. അവിടെ കമ്പനിയുടെ ഓഫീസിൽ ചെല്ലണം. അവിടുന്ന് നമ്മുടെ ടൂൾസ് കുറേ കളക്ട് ചെയ്യാനുണ്ട്. അതെല്ലാം കൂടെ സെറ്റാക്കണം. സെറ്റാക്കിയിട്ട് വൈകുന്നേരമാണ് ബസ് ബുക്ക് ചെയ്തിരിക്കുന്നത് Chennai ക്കുള്ള. അപ്പം നമ്മൾ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കളമശ്ശേരി സ്റ്റേഷനാണിത്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ നമ്മുടെ കമ്പനിയുടെ ഓഫീസിലും വർക്ക്ഷോപ്പെല്ലാം കൂടെ ഒരുമിച്ചാണ്. അവിടേക്ക് വന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി കൊണ്ടുപോകാനുള്ള ടൂൾസും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തു എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫീസിൻ്റെ ഫ്രണ്ട് വശമുള്ളത്. ഇതാണ് നമ്മുടെ ഓഫീസ് എന്ന് പറയുന്നത്. നമ്മുടെ ബോയിലെക്സ് മെറ്റൽസ് എന്ന് പറയുന്ന ഓഫീസ്. പൈപ്പ് ലൈൻ്റെ വർക്കുകളും സ്ട്രക്ചർ വർക്കുകളും സിവിൽ വർക്കുകളൊക്കെ എടുക്കുന്നൊരു ചെറിയ കമ്പനിയാണ്. അപ്പം രാത്രി കല്ലടയുടെ ബസ്സിനാണ്, സ്ലീപ്പർ ബസ്സിനാണ് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ തൃശ്ശൂർ രാത്രി ഒരു 8:30 കൂടി നമ്മുടെ യാത്ര തുടങ്ങി. രാത്രി മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്, നല്ല കുഴപ്പമില്ല, നല്ല ശാന്തമായൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ രാത്രി നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് രാത്രി ഞാനും അജയനും ഒരു ബെർത്തിലായിരുന്നു. അപ്പം രാത്രി കിടന്നു. രാത്രി കിടന്ന് രാവിലെ ഉണർന്ന് തന്നെ നല്ലൊരു പ്രഭാതത്തിലേക്കാണ് Tamilnadu ഇൻ്റെ ഒരു ഭംഗി രാവിലെ തന്നെ കാണാൻ കഴിഞ്ഞു. ഒരു നല്ല ജലാശയവും പച്ചപ്പും കൃഷിയിടങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സീനറി തന്നെയാണ് രാവിലെ കിട്ടിയത്. കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഫ്രഷായി, നല്ല ശാന്തമായൊരു പ്രഭാതമായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ വന്ന് ബസ്സിറങ്ങി കോയമ്പേടെന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ബസ്സിറങ്ങി. അവിടുന്ന് നമ്മൾ ഓട്ടോ പിടിച്ച് നമ്മൾ താമസ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ വന്ന് ബസ്സിറങ്ങിക്കഴിഞ്ഞ് ബസ്സെല്ലാം പോയി നമ്മുടെ ലഗേജെല്ലാം നമ്മൾ ഇറക്കി. അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മൊബൈൽ മിസ്സായി പോയി. മൊബൈൽ കാണുന്നില്ല. അങ്ങനെ അവസാനം ബസ്സുകാരെയൊക്കെ വിളിച്ചു. അങ്ങനെ അവരെ വിളിച്ച് സംസാരിച്ച് എല്ലാം ക്ലിയറാക്കി. ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു മൊബൈൽ. അങ്ങനെ പിന്നെ ഒരു ഓട്ടോ വിളിച്ച് പോയി മൊബൈലെടുത്തു. അങ്ങനെ തിരിച്ച് നമ്മുടെ യാത്ര തുടരുകയാണ്. രാവിലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഈ Chennai യിൽ, ചെറിയ ചൂടുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബസ് പോകുന്ന കണ്ടിട്ട് നല്ല കളർഫുൾ ബസ്സാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള വഴിയാണ്. നല്ലൊരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ തന്നെ റൗണ്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സ്ഥലപ്പേരും കാര്യങ്ങളൊന്നും എനിക്കധികം അറിയില്ല. ഇനിയിപ്പം കുറേ കഴിയുമ്പോഴത്തേക്ക് മാത്രമേ സ്ഥലപ്പേരും കാര്യങ്ങളും സ്ഥലമെല്ലാം പരിചയം വരത്തുള്ളൂ.
അപ്പോൾ അവിടെ നമ്മൾ യാത്ര നമ്മുടെ താമസിക്കാനുള്ള ആ ഒരു ഏരിയയിലേക്കായി. ഇത് വന്നേക്കുന്നത് നമ്മുടെ റെയിൽവേ ഹോസ്പിറ്റലിൻ്റെ വർക്കാണ് വന്നേക്കുന്നത്. അകത്തേക്ക് ആ ഒരു ഏരിയയാണ്. നല്ല നീറ്റാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു മിലിറ്ററി ഏരിയയുടെ ഒരു ലുക്കൊക്കെയാണ്. നല്ല നീറ്റാണ്. പക്ഷേ ഈ Tamilnadu ഇൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും സ്ഥലങ്ങളെല്ലാം. ചെറിയ ഗ്രാമപ്രദേശമാണെങ്കിൽ പോലും ഗല്ലികളാണെങ്കിൽ പോലും എല്ലാം നല്ല നീറ്റാണ്. അങ്ങനെ എല്ലാം സെറ്റാക്കി, റൂമെല്ലാം സെറ്റാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ രാത്രി ഒന്ന് മറീന ബീച്ച് വരെ പോയി. ചെന്ന് പോയി അവിടെ ചെന്ന് നോക്കിയിട്ട് നല്ല ഫ്രഷ് മീനുകളിരിക്കുന്നു, ഫ്രൈ ചെയ്ത് കൊടുക്കുന്നു. അപ്പം നമ്മൾ 4 പേര് നമ്മുടെ ബോസും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 2-3-4 മീനൊക്കെ മേടിച്ച് ഫ്രൈ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞിങ്ങനെ മറീന ബീച്ചിൻ്റെ പുറത്ത് ഇപ്പോഴും രാത്രി ഒരു 10 മണിയോളം ആയിരുന്നു. അത് നല്ല തിരക്കുണ്ട്, ഇപ്പോഴും നല്ല തിരക്കുണ്ട് അവിടെയൊക്കെ. ബീച്ചിലങ്ങ് അധികം ആൾക്കാരില്ലെങ്കിലും പുറത്തേക്ക് റോഡ് സൈഡിൽ അവിടെയൊക്കെ നല്ല തിരക്കാണ്. ആൾക്കാരെല്ലാം ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ അതിലൊക്കെ നടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്, കുറേ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. നല്ല തിരക്കുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടുന്ന് നടന്ന് നമ്മൾ നമ്മുടെ ജയലളിതയും ഒക്കെ അടക്കം ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ മറീന ബീച്ചിൽ. അപ്പോൾ അതിൻ്റെ അവിടേക്ക് ചെന്നു. അപ്പോൾ ഇവിടെയാണ്, ഇതിൻ്റെ ഉള്ളിലാണ്, ഈ ഗേറ്റിനുള്ളിലാണ്, ബീച്ചിനോട് ചേർന്നാണ് അവിടെ അടക്കം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അകത്തേക്ക് കയറാൻ പറ്റില്ല. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ പോലീസുകാർ അവിടെ ആ ഗേറ്റ് ക്ലോസ് ചെയ്തിരുന്നു. ഇനി എപ്പോഴേക്കൊരു പകലെപ്പോഴും സമയമുള്ള ഓഫുള്ള ദിവസങ്ങളിൽ പോയി അത് കാണാമെന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഞങ്ങളൊരു ഊബറൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങളിങ്ങ് പോരുന്നു. അപ്പോൾ വിശാലമായ വീഡിയോ പിന്നീടുണ്ടാകും കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യുക അതിന് വേണ്ടി. Thanks for watching.